കേരളത്തിലെ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരി സംഘടനകളുടെ നിർബന്ധപൂർവമായ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ശരിയായ രീതിയിൽ പഠനങ്ങൾ നടത്തി ഒരു റിപ്പോർട്ട് നൽകിയതായി മനസ്സിലാക്കുന്നു. ആ റിപ്പോർട്ട് ഗവൺമെൻറ് അംഗീകരിച്ചതായോ ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചതായോ നാളിതുവരെ വിവരമൊന്നുമില്ല. സംഘടനാ നേതാക്കന്മാരുമായ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ നാളിതുവരെ ചർച്ച ചെയ്തിട്ടില്ല. എന്നാൽ ആ റിപ്പോർട്ടിലെ വ്യവസ്ഥകളെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ പല വിധത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഇത് റേഷൻ വ്യാപാരികളുടെ ഇടയിൽ വലിയ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, എല്ലാവരും വളരെ ഉത്കണ്ഠയിലും ആശങ്കയിലും മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ് അടിയന്തരമായി റേഷൻ വ്യാപാരികൾ സംഘടനകളുമായി ചർച്ച ചെയ്ത് വേതന പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് വർധനവ് ഏതെങ്കിലും വിധത്തിൽ തടയുവാൻ കഴിയുമോ എന്നുള്ള ചില ഗൂഢശക്തികളുടെ ആലോചനകളാണോ ഇതിൻ്റെ പിന്നിലെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ റിപ്പോർട്ട് അതിലെന്താണുള്ളത് എന്ന് ഒരു സംഘടനയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ സംയുക്ത സമരസമിതിയുടെ ജനറൽ കൺവീനർ എന്നുള്ള നിലയിൽ എനിക്കിനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് മാധ്യമങ്ങളിലൂടെ ചില വാർത്തകൾ പ്രചരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും വളരെ അടിയന്തരമായി ഗവൺമെൻറ് ഈ സംശയങ്ങൾ ദൂരീകരിക്കുവാനും റേഷൻ വ്യാപാരികളുടെയും മറ്റുള്ളവരുടെയും ആശങ്ക അകറ്റുവാനും റേഷൻ വ്യാപാരികൾക്ക് കാലങ്ങളായി അവർ ആഗ്രഹിക്കുന്ന വേതന പാക്കേജിൻ്റെ പരിഷ്കരണം എത്രയും വേഗം നടപ്പാക്കുവാനും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും ഗവൺമെൻറ് തയ്യാറാകണം. അടിയന്തരമായി ഈ മാർച്ച് മാസത്തിൽ തന്നെ ചർച്ചയ്ക്ക് വിളിച്ച് ഗവൺമെൻറ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയോടും ഗവൺമെൻറ്റിനോടും അഭ്യർത്ഥിക്കുകയാണ്.